നമസ്കാരം. manipur തുടക്കം മുതൽ തന്നെ കലാപത്തിൽ കുളിച്ചു നിൽക്കുന്ന ഒരു സംസ്ഥാനം. അവിടെ പല രീതിയിൽ കൽക്കി മേത്തി ഭാഗത്തിൽപ്പെട്ടവർ ഒരു കാരണവുമില്ലാതെ കലാപം അഴിച്ചുവിടുന്നു. മണിപ്പൂരിൽ സംഘർഷം കൂടുതൽ അതിനൊരാക്കം കൂട്ടാൻ പാകിസ്ഥാനികളും ഖലിസ്ഥാൻവാദികളും നോക്കിയിരിക്കുകയാണ്, തക്കം പാർന്നിരിക്കുകയാണ്. പാകിസ്ഥാനിൽ നിന്നും ഡ്രോൺ ഉപയോഗിച്ച് ആയുധം ഉൾപ്പെടെ മണിപ്പൂരിലെത്തി മണിപ്പൂരിന്റെ കലാപത്തിന് ലക്ഷ്യം നരേന്ദ്രമോദി സർക്കാർ മൂന്നാമതും അധികാരത്തിൽ വരാതെ തടയുക എന്ന ലക്ഷ്യമാണ് manipur കലാപത്തിന്റെ മുഖ്യ ലക്ഷ്യം. പക്ഷെ ആ പദ്ധതിയെല്ലാം തകർത്തുകൊണ്ടാണ് bjp രംഗത്തെത്തിയത്. നിലവിൽ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും സമരവുമായി രംഗത്തെത്തിയ ജനങ്ങൾ manipur കലാപത്തിന്റെ കാരണക്കാരെന്ന് കുക്കി സോമാർ ഗോത്രഭാഗത്തിൽ ആരോപിക്കുന്ന ബിരേൻ സിംഗ് രാജിവെച്ചത് സമാധാന ശ്രമങ്ങൾ വേഗത്തിലാക്കാൻ ഒരു കാരണമായി. ബിരേൻ സിംഗിന് പകരം സാധ്യത കൽപ്പിക്കുന്ന സ്പീക്കർ സത്യബ്രത സിംഗ്, bjp സംസ്ഥാന പ്രസിഡന്റ് ശാരദാദേവി, മുതിർന്ന bjp നേതാവും മന്ത്രിയുമായ യുമാൻ ചെയിം സിംഗ് എന്നിവർ കുക്കി വിഭാഗക്കാരുടെ സ്പന്ദനമാണ്. എങ്കിലും rashtrapathi ഭരണമാണ് കുക്കി വിഭാഗങ്ങൾ ആഗ്രഹിക്കുന്നത്. ബിരേൻ സിംഗ് മാറിയതോടെ മണിപ്പൂരിൽ കേന്ദ്രം പിടിമുറുക്കിയിരിക്കുകയാണ്. പോലീസിന്റെയും കേന്ദ്രസേനയുടെയും ചുമതല കേന്ദ്രം നിയോഗിച്ച സെക്യൂരിറ്റി അഡ്വൈസർ കുൽദീപ് സിംഗിനാണ്. പുതിയ ചീഫ് സെക്രട്ടറിയും കേന്ദ്ര നിർദ്ദേശപ്രകാരം ചുമതലയേറ്റ ആളാണ്. മുൻ കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയായിരുന്ന ഇപ്പോഴത്തെ ഗവർണർ അജയ് കുമാർ ഭല്ലയ്ക്ക് കുക്കി വിഭാഗങ്ങളുമായി നല്ല ബന്ധമുണ്ട്. ഫലത്തിൽ ബിരേൻ സിംഗിന്റെ രാജി മണിപ്പൂരിൽ സമാധാന ശ്രമങ്ങൾക്ക് ഊർജം നൽകും. രാജിവെച്ചെങ്കിലും ഒരിടവേളയ്ക്ക് ശേഷം ബിരേൻ തന്നെ തിരിച്ച് മുഖ്യമന്ത്രി കസേരയിലേക്ക് എത്താനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. കാരണം ബിരേൻ സിംഗിന്റെ തലയെടുപ്പുള്ള ഒരു നേതാവ് മണിപ്പൂരിൽ bjp നേതൃത്വ നിരയിലേക്കില്ല. ഒപ്പം മേധേ തീവ്ര സംഘടനകളുടെ സായുധ സംഘടനകളും ബിരേന് ഒപ്പമാണ്. മേധൈ വികാരം ആളിക്കത്തിച്ച് പൊതുജനങ്ങളെയും മേധൈ വനിതകളെ തെരുവിലിറക്കാൻ ബിരേൻ സിംഗിന് ഇപ്പോഴും കഴിയും. ഗവർണർക്ക് നൽകിയ രാജിക്കത്തിൽ പോലും തന്റെ തീവ്ര മേധൈ നിലപാട് വ്യക്തമാക്കിയാണ് ബിരേൻ സിംഗ് പടിയിറങ്ങുന്നത്. ബിരേൻ സിംഗ് മുഖ്യമന്ത്രിയാണെങ്കിലും അല്ലെങ്കിലും കുക്കി വിഭാഗത്തിന്റെ ആവശ്യം പ്രത്യേക ഭരണപ്രദേശമാണ്. അത് ഇൻഡിജൻസ് ട്രൈബൽ ലിബേഴ്സ് ഫോറം വക്താവ് ഗിങ്സ വാങ്ങോ പറഞ്ഞ കാര്യമാണ്. മണിപ്പൂരിൽ ജനങ്ങൾക്ക് rashtrapathi ഭരണമാണ് ആവശ്യമെങ്കിൽ അതിനുള്ള ഒരു നീക്കമാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും bjpയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. എന്തായാലും അന്തിമ തീരുമാനം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും തീരുമാനമായിരിക്കും. അമേരിക്കയിൽ പോയി കഴിഞ്ഞ് വന്നതിനു ശേഷമാണ് മണിപ്പൂരിൽ പുതിയൊരു മുഖ്യമന്ത്രി വേണമോ അതോ rashtrapathi ഭരണത്തിലേക്ക് പോകണമോ എന്നുള്ള കാര്യങ്ങളിലേക്ക് bjp അന്തിമമായി എത്തുക. News desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.